നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ ഫോറൻസിക് പരിശോധന അടക്കം സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ എം മുഹമ്മദ് സലീം കലക്ടർക്ക് പരാതി നൽകി. തീപിടുത്തത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും നഗരസഭാ ചെയർമാൻ എം മുഹമ്മദ് സലീം വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു.
ഇതിൽ സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം നടത്തണമെന്ന് ബഹുമാനപ്പെട്ട കലക്ടറോട് ഞങ്ങൾ നഗരസഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്വേഷണം രണ്ട് തരത്തിലാണ് നടത്തേണ്ടത്. ഒന്ന്, ഇതിലാവശ്യമായിട്ടുള്ള ഏതെങ്കിലും ബാഹ്യശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്ന രൂപത്തിലും അവർക്ക് മാന്യമായ ശിക്ഷ ഉറപ്പാക്കുന്ന രൂപത്തിലാണ് ഒരു അന്വേഷണം. രണ്ടാമത്, സാങ്കേതികമായ തകരാറുകൾ കൊണ്ടോ മറ്റോ ആണ് കത്തിയതെങ്കിൽ എന്താണത് കണ്ടെത്തി ഭാവിയിൽ അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് രണ്ടാമത്തെ അന്വേഷണം. ഈ തരത്തിലത് അന്വേഷണം നടത്തി സമഗ്രമായിട്ടുള്ളൊരു ഇതുണ്ടാക്കണം. 1 കോടിയോളം രൂപ നഷ്ടം നഗരസഭയ്ക്ക് അതുപോലെ തന്നെ അതിൻ്റെ നടത്തിപ്പുകാർക്കും സംഭവിച്ചിട്ടുണ്ട്. നഗരസഭയുടെ നഷ്ടം ഏതാണ്ട് 70 ലക്ഷമാണെങ്കിൽ നടത്തിപ്പുകാരുടെ നഷ്ടം അവിടുത്തെ കുടുംബശ്രീ യൂണിറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് 30 ലക്ഷം രൂപയുടെ നഷ്ടം അവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ രണ്ടിനും കൂടി 70 ലക്ഷത്തിൻ്റെ നഷ്ടം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ടെത്തിയ ആവശ്യമായ നടപടി സ്വീകരിക്കുക. അപ്പോൾ അതൊരു ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ആ ദുരന്തം അന്വേഷിക്കുകയും ശിക്ഷിക്കുകയും ആ കാര്യങ്ങളൊക്കെ നടപടിയെടുക്കുകയും ചെയ്യണം. അപ്പോൾ ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ നമ്മളെ പ്രതിപക്ഷം, നഗരസഭയിലെ പ്രതിപക്ഷം ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന രൂപത്തിലുള്ളൊരു സമീപനമാണ് ഇതിൽ സ്വീകരിച്ചത്. അതിൽ ബഹുമാന്യനായിട്ടുള്ള MLA അടക്കമുള്ളവർ പെട്ടുപോയി എന്നുള്ളത് വളരെ ഖേദപൂർവ്വം പറയുകയാണ്. MLA ഈ ദുരന്തമുണ്ടായ 16-ന് പോവട്ടെ, 18-നോ മറ്റോ അവിടെ വന്നിട്ടില്ല, 17-ന് വന്നിട്ടില്ല, 18-ന് വന്നിട്ടില്ല, 19-ന് ഇത് ഏതാണ്ട് അടച്ച് കഴിഞ്ഞിട്ടാണ് MLA അവിടെ സ്ഥലം ഏതാണ്ട് സന്ദർശിക്കുന്നത്. അപ്പോൾ ഈ ദുരന്തത്തിൽ നിൽക്കുന്ന തൻ്റെ മണ്ഡലത്തിലുള്ള സ്ഥലത്ത് വന്ന് ഇത് അന്വേഷിക്കാനും ആവശ്യമായ സഹായം നൽകാനും ഒരു MLAക്ക് ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല, വാക്കുകൊണ്ട് പോലും സഹായിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു MLA അവിടെ ഇത് ഏതാണ്ട് തീ അണഞ്ഞ ശേഷം വന്ന് ആ പദ്ധതിയെ കുറ്റപ്പെടുത്തുകയും ഞങ്ങൾ കോഴി മാലിന്യം അവിടെ കൊണ്ടുവരാൻ അയക്കൂല, പ്ലാന്റ് നടത്താൻ അയക്കൂല എന്ന് പറയുകയും ഉദ്യോഗസ്ഥരെയൊക്കെ പലതരത്തിലും അദ്ദേഹം പ്രകോപിപ്പിക്കുകയും മറ്റേ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഒരു നാലാംകിട രാഷ്ട്രീയക്കാരൻ പോലും ചെയ്യാത്ത ഒന്നാണ് MLA പദവിയിലിരിക്കുന്ന ഒരാൾ തൻ്റെ പദവിക്ക് യോജിക്കാത്ത വിധം ചെയ്തിട്ടുള്ളത് എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. ഏതായാലും അത് ഒരു മാന്യമായ സമീപനമായില്ല എന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിലും മോശമായ രൂപത്തിലാണ് അവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള കൗൺസിലർ പെരുമാറിയത്. ഞങ്ങൾ 11-ാം തീയതി അവിടെ ചെന്ന സമയത്ത്, ഈ 16-ാം തീയതി 11 മണിക്ക് ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഇദ്ദേഹം, ഞങ്ങളെല്ലാവരും അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കെ ഇദ്ദേഹം വീഡിയോ പിടിക്കുക, അതുപോലെ തന്നെ മൊബൈലിൽ കാര്യങ്ങൾ പകർത്തുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വിടുക, ചർച്ച സംഘടിപ്പിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഒരു മുൻകൂട്ടി ധാരണ കിട്ടിയ പോലെയാണ് ഇത് കത്തുമെന്ന് ആളോട് ആരോ മുൻകൂട്ടി പറഞ്ഞ പോലെയാണ് ഇതെല്ലാം തയ്യാറാക്കിയ ആളവിടെ വെച്ച് ചർച്ച സംഘടിപ്പിക്കുന്ന സാഹചര്യമാണ് അയാളുടെ ഭാഗത്തുണ്ടായത്. പിന്നെ 2 ദിവസം അയാൾ പെരുമാറിയത് ഈ പ്ലാന്റ് അടച്ചു പൂട്ടണം എന്നുള്ള തരത്തിലേക്കുള്ള സാഹചര്യങ്ങളിലേക്ക്. മുമ്പ് 5 ലക്ഷം നഗരസഭ അങ്ങോട്ട് കൊടുത്തിട്ടാണ് പ്ലാന്റ് നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ സാഹചര്യം ഇല്ല. 1.5 കൊല്ലം കൊണ്ട് 75 ലക്ഷം രൂപ ആ ഇനത്തിൽ നഗരസഭയ്ക്ക് ലാഭമായിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ഇപ്പോൾ പൈസ സ്വന്തം ഉണ്ടാക്കി നഗരസഭയ്ക്ക് പൈസ തരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തരത്തിൽ പൈസ വരുന്നത് ഈ പ്ലാസ്റ്റിക്കിൽ നിന്നും മറ്റുമാണ്. അവരങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുള്ള 30-25 ലക്ഷം രൂപയുടെ പ്ലാസ്റ്റിക്കാണ് അവിടെ കത്തിയത്. അപ്പോൾ അവർ സ്വന്തമായി ശേഖരിച്ച് വെച്ച അവരുടെ പ്ലാസ്റ്റിക് അവർ പോയി കത്തിച്ചു എന്നാണ് ഇവിടെ ഈ കൗൺസിലർ അൻവർ അടക്കമുള്ളവർ ആരോപിക്കുന്നത്. അതൊരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ഒന്നല്ല. അപ്പോൾ ആ തരത്തിൽ തെറ്റായ പ്രചാരവേലകൾ നടത്തുകയാണ്. അതിൻ്റെ പിന്നിൽ മുഴുവനായിട്ടും രാഷ്ട്രീയമാണ്. അതാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് പിരിവ് ചോദിച്ച ആളുകളുണ്ട്. ഈ നടത്തിപ്പുന്ന കുടുംബശ്രീയിലെ മാനേജറോട് പോയിട്ട് പിരിവ് ചോദിച്ച ആളുകളുണ്ട്. പലതരത്തിലെ ആവശ്യങ്ങൾ ഉന്നയിച്ച ആളുകളുണ്ട്. അതൊരു കുടുംബശ്രീ വിങ്ങാണെന്നുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ വിരോധം വെച്ച് പുലർത്തുന്ന കുറച്ച് ആളുകൾ ആ പ്ലാനിന് ചുറ്റുമുണ്ട്. അപ്പോൾ അവരുടെ വൈരാഗ്യ ബുദ്ധി ഇതിൽ പല രൂപത്തിൽ തെറ്റായ പ്രചരണങ്ങളും തെറ്റായ അഴിമതി ആരോപണങ്ങളും ഒക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അത് അവിടെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു ദുരന്തം ഉണ്ടായപ്പോൾ ആ ദുരന്തത്തിൻ്റെ മറവിൽ ഇതെല്ലാം തീർത്ത് കളയാം എന്ന തരത്തിൽ ചില ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ നേതൃത്വം അവിടുത്തെ കൗൺസിലർ ഏറ്റെടുക്കുകയാണ്. അത്തരത്തിലുള്ള അവരുടെ സമ്മർദ്ദ തന്ത്രങ്ങളും ഭീഷണിയും ഇവിടെ വിലപ്പോവുകയില്ല എന്നാണ് പറയാനുള്ളത്.